ഇന്നത്തെ റെസിപ്പി എഗ് ലോലിപോപ്പാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. 2 സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അവരവരെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ഓരോ ബോൾസും മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലിട്ട് കവർ ചെയ്തെടുക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം. ഇതേപോലെ ഇതെല്ലാം ചെയ്തെടുക്കാം. Egg Lollipop റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.